ഈ ബാംഗ്ലൂരുള്ള പത്ത് വയസ്സുകാരി സ്നിഗ്ധ ശ്രീനിവാസൻ എന്നാണ് പേര്. ആ കുട്ടിക്ക് അയ്യപ്പനെ കാണണം, ശബരിമലയ്ക്ക് പോകണം. ദേവസ്വം ബോർഡ് അനുവദിച്ചില്ല. ഹൈക്കോടതി വന്നു. ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു പോവണ്ട, കാരണം സുപ്രീം കോടതിയിൽ ശബരിമല കേസിലെ റിവ്യൂ പരിഗണനയിലിരിക്കുകയാണ്, അതുകൊണ്ട് അനുവദിക്കാൻ കഴിയില്ല.
എനിക്ക് തോന്നുന്നത് കോടതി അത് പ്രോപ്പർലി ബോധിപ്പിച്ചിട്ടുണ്ടാവില്ല. ശബരിമല കേസിലെ റിവ്യൂ പെൻഡിങ് അല്ല, ഇത് പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ്. ശബരിമല കേസിൽ സംഭവിച്ചത് എന്താ, എല്ലാ പ്രായത്തിലുള്ള സ്ത്രീകൾക്കും കയറാം എന്ന് ഫോർ is to one judgement വന്നു സുപ്രീം കോടതിയുടെ. നാല് ജഡ്ജിമാർ കയറാമെന്നും പറഞ്ഞു, ഒരു ജഡ്ജി കയറരുതെന്നും പറഞ്ഞു. അപ്പോൾ നാല് ജഡ്ജിമാരുടെ ഭൂരിപക്ഷ വിധിയാണ് ആപ്ലിക്കബിൾ. ഇതായി. ഇതിനിവർ റിവ്യൂ പെറ്റീഷൻസ് ഫയൽ ചെയ്തു. അറുപത്തിയാറ് റിവ്യൂ പെറ്റീഷനും മറ്റുമുണ്ട്. കോടതി അത് നോക്കിയിട്ട് പറഞ്ഞു, ഈ റിവ്യൂ പെറ്റീഷൻ പരിഗണിക്കണോ വേണ്ടയോ എന്ന് പരിശോധിക്കണമെങ്കിൽ ഒരു ഒൻപത് ഇഷ്യൂസ് തീരുമാനിക്കാനുണ്ട്. ആ ഒൻപത് ഇഷ്യൂസ് ഒരു വിശാല ബെഞ്ചിന് വിടണം. ഇതിങ്ങനെ അഞ്ചംഗ ബെഞ്ച് പോരാ, ഒമ്പതഞ്ച് ബെഞ്ച് ബെഞ്ച് വേണം. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലെ ശിരൂർ മഠ് കേസിലെ വിധിയുണ്ട്, അത് ഏഴംഗ ബെഞ്ചിൻ്റെയാണ്. അപ്പോൾ ഇവർ ഫ്രെയിം ചെയ്തിരിക്കുന്ന ഒൻപത് ഇഷ്യൂസിൽ ചില ഇഷ്യൂസ് ശിരൂർ മഠ് കേസിലെ ഇഷ്യൂസാണ്. അപ്പോൾ ശിരൂർ മഠ് കേസും കൂടെ ചേർത്ത് പരിശോധിക്കണമെങ്കിൽ ഏഴിൽ കൂടുതൽ ജഡ്ജിമാർ വേണം. അതുകൊണ്ട് ഒമ്പത് വേണം.
ഒമ്പത്
എട്ട് പറ്റില്ലല്ലോ, നാല് നാലായി കഴിഞ്ഞാൽ പിന്നെയും പ്രശ്നമാകും. അതുകൊണ്ട് ഏഴ് കഴിഞ്ഞാൽ ഒമ്പതാണ്, ഒമ്പത് കഴിഞ്ഞാൽ പതിനൊന്ന്, പതിനൊന്ന് കഴിഞ്ഞാൽ പതിമൂന്ന്. നമ്മുടെ ടി എം എ പൈ കേസൊക്കെ പതിമൂന്ന് ജഡ്ജിമാരാണ്. കേശവാനന്ദ ഭാരതി പതിമൂന്ന് ജഡ്ജിമാരായിരുന്നു. ഇതിൽ ഒൻപത് ജഡ്ജിമാരാണ്. അപ്പോൾ ഈ ഇഷ്യൂസിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ റിവ്യൂ പരിശോധിക്കണോ വേണ്ടയോ, റിവ്യൂ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഇതാണ് condition. So as such review petition pending അല്ല, review petition is under consideration.
പരിഗണനയിലാണ്.
എന്ന് വെച്ചാൽ റിവ്യൂ പെറ്റീഷൻ്റെ മെറിറ്റല്ല, റിവ്യൂ പെറ്റീഷൻ എടുക്കണോ എന്നുള്ള ചോദ്യം തന്നെ.
ഓ, അത് കഴിഞ്ഞിട്ടാണ് പരിഗണിക്കുന്നത്.
Maintainability of a review petition is to be decided after getting the answer of the nine judge bench. ഈ നയൻ ജഡ്ജ് ബെഞ്ച് ഇതുവരെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടില്ല. ഈ ഒമ്പത് ഇഷ്യൂസ് ഫ്രെയിം ചെയ്ത് വിശാല ബെഞ്ചിന് വിടുമ്പോൾ അതിൻ്റെ കൂടെ Rohinton Nariman plus I think Chandrachud, ഈ രണ്ട് പേര് വീണ്ടും അതിൽ ആവർത്തിച്ചെഴുതി. അവരുടെ സെപ്പറേറ്റ് ജഡ്ജ്മെൻറ്റാണ്. ചീഫ് ജസ്റ്റിസാണ് ഇത് ഇഷ്യൂസ് ഒമ്പതെണ്ണം എഴുതിയിട്ട് വിശാല ബെഞ്ചിന് വിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മെയിൻ ജഡ്ജ്മെൻറ്റ്. കൺകറിങ് ജഡ്ജ്മെൻറ്റായിട്ട് രണ്ട് പേര്, റോഹിൻടൺ നരിമാനും അടുത്ത ആൾ ചന്ദ്രചൂഡാണെന്നാണ് ഓർമ്മ, ഒരു പക്ഷേ എനിക്ക് ഓർമ്മയിൽ തെറ്റ് വരാം, വേറൊരാളും എഴുതി. അവരതിൽ അസന്നിഗ്ധമായിട്ട് എഴുതി അവർ ഒറിജിനൽ ജഡ്ജ്മെൻറ്റ് സ്റ്റാൻഡ്സ്.
ഇപ്പോഴും അത് നിലനിൽക്കുന്നു. അതായത് ശബരിമലയിൽ ഏത് പ്രായത്തിലുള്ളവർക്കും കയറാമെന്നുള്ള ജഡ്ജ്മെൻറ്റ് ഇപ്പോഴും നിലനിൽക്കുന്നു.
സ്റ്റേയുമില്ല.
സ്റ്റേ ചെയ്തിട്ടില്ല. സ്റ്റേ ആരും ചോദിച്ചിട്ടില്ല, അവരൊട്ട് സ്റ്റേ ചെയ്തിട്ടുമില്ല. ശബരിമല കേസിൽ എനിക്ക് വലിയ അത്ഭുതം തോന്നി, ഇത്രയും ബഹളവും സംഗതിയൊക്കെ ഉണ്ടായിട്ട് ഒരൊറ്റ മനുഷ്യൻ ഒരു സ്റ്റേ ഓർഡറിന് സുപ്രീം കോടതിയിൽ മൂവ് ചെയ്തിട്ടില്ല.
അതെന്തായിരിക്കും?
അറിയില്ല, I don't know I don't know.
സ്റ്റേ കിട്ടിയില്ലെങ്കിലോ എന്നുള്ള ആശങ്ക കൊണ്ടായിരിക്കാം.
ഞാനിതൊരു സൊല്യൂഷനായിട്ട് ഞാൻ ഇവർ എല്ലാ പ്രായത്തിലുള്ളവർ കയറിക്കോട്ടെ എന്ന അഭിപ്രായമുള്ള ആളാണ്, ആഗ്രഹിക്കുന്ന ആളാണ് ഇപ്പോഴും.
ഇപ്പോഴും
അപ്പോൾ അന്ന് പക്ഷേ ഈ ബഹളം വയ്ക്കുന്നവരുടെ അവരുടെ വികാരം എനിക്ക് മനസ്സിലാവും, അവരെൻ്റെ കൂടെ തന്നെ ഉള്ളവരാണ്. ശരിക്കും അവരുടെ വികാരം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാം. അപ്പോൾ അന്ന് ഞാൻ പലരോടും പറഞ്ഞു, നിങ്ങളാദ്യം ഒരു ഇത് നടക്കട്ടെ, ഈ ബഹളം സമരം ഒക്കെ നടക്കുന്നു ശരി, അറ്റ് the same time ഒരു ലീഗൽ റെമഡിയും കൂടെ നോക്കണ്ടേ. ഒരു സ്റ്റേ ഓർഡറിന് മൂവ് ചെയ്യും ഇല്ല, സ്റ്റേ ഓർഡറിന് ആരും മൂവ് ചെയ്യുന്നില്ല.
അത് ചിലപ്പോൾ തിരിച്ചടി ഉണ്ടായാലോ എന്ന് കരുതിയിട്ടായിരിക്കാം. സ്റ്റേ കൊടുത്തില്ല എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ എല്ലാവരും ഒരു തള്ളിച്ച് അങ്ങോട്ട് മനീതി സംഘമൊക്കെ വരാം.
അതുമാകാം, അതും അതുമാകാം അതുമാകാം. ഈ ഇതൊക്കെ ഒരു കോർട്ടിലെ ഒരു സ്ട്രാറ്റജിയൊക്കെ ഉണ്ടല്ലോ. നമ്മൾ സ്റ്റേക്ക് മൂവ് ചെയ്ത് അത് തിരിച്ചടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അതിലും വലിയ പുലിവാലാകും, അങ്ങനെ വിചാരിച്ചിട്ട് വേണ്ടെന്ന് വെച്ചുമാകാം.
അതെ അതെ.
ആ ഗവൺമെൻറ്റിനും ഞാൻ ഈ ഒരു ഒരു മൂവ്മെൻ്റ് അന്ന് നടത്തിയിരുന്നു. പരമരഹസ്യമായിട്ട് ഞാൻ നമ്മുടെ വീരേന്ദ്രകുമാറിനെ പോയി കണ്ടു. രഹസ്യമൊന്നും വേണ്ട, ഞാൻ അറിയപ്പെടുന്ന ആളൊന്നുമല്ല. കയറിപ്പോയി കഴിഞ്ഞാൽ പിണറായി വിജയൻ വീരേന്ദ്രകുമാറിനെ കണ്ടു എന്നും പറഞ്ഞിട്ടൊന്നും വാർത്തയൊന്നും വരാം. അപ്പം ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ ചെയ്യണം, ഒന്ന് പിണറായിയുമായിട്ട് സംസാരിക്കാം. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം നവോത്ഥാന സദസ്സ് കോഴിക്കോട് നടക്കാൻ പോവാണ്. അതിനായിട്ട് പിണറായി വിജയൻ വൈകുന്നേരം എത്തും, രാത്രി അവിടെ താമസിച്ച് പിറ്റേ ദിവസം നവോത്ഥാന സദസ്സ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറ് ഇതൊന്നും സാധിക്കണം. പുള്ളി പറഞ്ഞു നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ പക്ഷേ ഒന്നും നടന്നില്ല. അത് മനഃപൂർവ്വമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ it was ഒരു സാധാരണക്കാരൻ്റെ ഒരു റിക്വസ്റ്റ്, അദ്ദേഹം അത് കേൾക്കണമെന്നൊന്നുമില്ലല്ലോ. ആ ഞാൻ പറഞ്ഞു അതുപോലെ പിണറായി വിജയനോടും പറയണത് ഇങ്ങനെ തല്ലിയും പിടിച്ചോ ഒന്നും അല്ല ഈ ഇഷ്യൂ ഹാൻഡിൽ ചെയ്യേണ്ടത്, ഒന്ന് മയത്തിൽ കൈകാര്യം ചെയ്യാൻ പറയണം. ആ നോക്കാൻ ഇപ്പം മുഖ്യമന്ത്രി ഇപ്പം ഞാൻ പറഞ്ഞാൽ കേൾക്കണമെന്നൊന്നുമില്ല, പക്ഷേ ഇവർ ഒരേ മുന്നണിയിലാണെന്ന് വീരേന്ദ്രകുമാറും പിണറായി വിജയനും ഒക്കെ. Nothing happened. അപ്പോൾ അങ്ങനെ ഞാൻ പലരോടും സംസാരിച്ചതാണ് ഈ സ്റ്റേ ഓർഡർ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്, ബട്ട് നോബഡി മൂവ്ഡ്. സോ ആ വിധി ഇപ്പോഴും നിലനിൽക്കുന്നു. ആ വിധി നിലനിൽക്കുമ്പോൾ ഹൈക്കോടതിക്ക് എങ്ങനെ ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ പറ്റും? Review petition is pending, therefore your petition cannot be considered. Every Supreme Court judgement there will be a review. ഈ റിവ്യൂ കഴിയുമ്പോൾ ക്യൂറേറ്റീവ് പെറ്റീഷൻ ഉണ്ടാകും. That means ഇതെല്ലാം കഴിഞ്ഞിട്ടാണോ സുപ്രീം കോടതി ഉത്തരവ് നിലവിൽ വരുന്നത്, നടപ്പാക്കേണ്ടത്?
നടപ്പാക്കേണ്ടത്?
ഇതിപ്പോൾ ഒരു ഡിക്ലറേറ്ററി ഓർഡറാണ്, ഇതിൽ നടപ്പാക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. നടപ്പാക്കേണ്ടത് ജനങ്ങളാണ്. ശബരിമലയിൽ പോയി കയറിയാൽ കയറി, കയറിയില്ലെങ്കിൽ കയറിയില്ല. ബട്ട് ഈ ബഹളവും സംഗതിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തോറ്റു കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ കൈപൊള്ളി പുറകോട്ട് മാറി.
ദേവസ്വം ബോർഡ് അവരുടെ വെബ്സൈറ്റിൽ വിട്ടു, പത്തിനും അമ്പതിനും ഇടയ്ക്കുള്ളവരെ കയറ്റില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാം പഴയപടിയാക്കി.
അല്ല, ഈ നം അതൊരു വലിയ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ടാക്കിയല്ലോ. ഒരു പക്ഷേ വീണ്ടും നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ഒരു ഇഷ്യൂ ഉണ്ടാവണ്ടെന്ന് കരുതി വളരെ പക്വമായൊരു തീരുമാനം കോടതി എടുത്തതായിക്കൂടെ?
ആ അല്ല, പക്വമായ തീരുമാനം കോടതിക്ക് എടുക്കാൻ പറ്റില്ല. Because Supreme Court judgement is binding on you. Supreme Court judgement binding അല്ലേ? ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിക്ക് സുപ്രീം കോടതിയെ ധിക്കരിക്കാൻ പറ്റുമോ? മാത്രമല്ല അത് റെക്കോർഡ് ചെയ്തിട്ടുമില്ലല്ലോ. ഞാൻ ലോ ആൻഡ് ഓർഡർ പേടിച്ചിട്ട് ഞങ്ങളിത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറയില്ല, പറയാ പറയാനും പറ്റില്ല.
അത് പറഞ്ഞിട്ടില്ല. അപ്പെക്സ് കോർട്ടിൻ്റെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
അപ്പെക്സ് കോർട്ടിൻ്റെ പരിഗണനയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ which issue this particular ഈ കുട്ടി മൂവ് ചെയ്ത പെറ്റീഷൻ അത് പെൻഡിങ് അല്ലല്ലോ. സുപ്രീം കോർട്ടിൻ്റെ ജഡ്ജ്മെൻ്റ് ഉണ്ട്, that is final and binding on High Court and everybody. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ it is under consideration എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ പ്രവേശനമല്ല പരിഗണിക്കുന്നത്, റിവ്യൂ പെറ്റീഷൻ പരിഗണിക്കണോ എന്നുള്ളതിൽ വന്ന ഒമ്പത് ഇഷ്യൂസ് അവർ ഹയർ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. Their judgement is final. ഇത് this is a matter of any ഒരു ഒരു വക്കീലിനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സാധനം. കാരണം ഇതില്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ഒരു വിധിയും നടപ്പാക്കാൻ പറ്റില്ല. എവരി ഏത് വിധിക്കെതിരെ നിങ്ങൾക്ക് റിവ്യൂ ഫയൽ ചെയ്യാം, എന്നിട്ട് റിവ്യൂ പെൻഡിങ് ആണെന്ന് പറയാൻ കഴിഞ്ഞു.
അല്ല, അത് മനസ്സിലായി എനിക്ക്.
പിന്നെ ആ റിവ്യൂവിൻ്റെ വിധി വന്നു, നിങ്ങൾ ക്യൂറേറ്റീവ് പെറ്റീഷൻ ഫയൽ ചെയ്യുക, കഴിഞ്ഞു, പിന്നെയും കടന്നു പോകും.
ക്യൂറേറ്റീവ് കൊടുക്കും.
ഇതെന്താ ഇത്? ഈ സുപ്രീം കോടതി വിധി സുപ്രീം കോടതി വിധിയാണ്. റിവ്യൂ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അത് വിധി നടപ്പാക്കാതിരിക്കാനൊന്നും പറ്റില്ല.
പക്ഷെ എന്തായാലും കോ
Review is not an appeal. ഇപ്പോൾ ഹൈക്കോടതിയിൽ നിങ്ങളുടെ ഒരു മാറ്റർ, നിങ്ങൾ നിങ്ങൾക്കൊരു വിധി കിട്ടി, സുപ്രീം കോടതിയിൽ നിങ്ങളത് ചലഞ്ച് ചെയ്യുന്നു, സുപ്രീം കോടതി ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യുന്നില്ല, അപ്പീൽ കേട്ടുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഏത് വിധിയാണ് ബാധകം? ഹൈക്കോടതി വിധിയാണ് ബാധകം. അല്ലെങ്കിൽ സുപ്രീം കോടതി സ്റ്റേ ചെയ്യണം. Merely because it is being considered, you cannot say that this judgment is not operating. It is operative unless it is stopped by the apex court. Review is not an appeal. Appeal വേറെ, റിവ്യൂ വേറെ.
അത് മനസ്സിലായി.
ആൻഡ് സുപ്രീം കോടതിക്ക് അപ്പീലില്ല, it's the final court.
ഏതായാലും justice Anil നരേന്ദ്രനും ഹരിശങ്കർ മേനോനും പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്.
ഇല്ല, അവ അവരെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട, കോടതിയുടെ മുമ്പിൽ ഫാക്ട്സ് കൊണ്ടുപോകണം. അതല്ല ഈ പെൺകുട്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ പിന്നെ കൺസേൺ
പക്ഷെ ആ പെൺകുട്ടി പറയുന്ന വേറൊരു കാര്യമുണ്ട് ടി ജി, അതെനിക്ക് വളരെ പ്രസക്തമായിട്ട് തോന്നി. ഈ കുട്ടിക്ക് പത്ത് വയസ്സായി, അതിന് മുമ്പ് വരണമെന്നുണ്ടായിരുന്നു, കോവിഡ് വന്നു, അച്ഛന് ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു, പിന്നെ സാമ്പത്തിക പ്രശ്നമുണ്ടായിരുന്നു, എനിക്ക് പത്ത് വയസ്സായി പോയി. പക്ഷേ ഞാൻ പ്യൂബർട്ടി അറ്റൈൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ആർത്തവം തുടങ്ങിയിട്ടില്ല. പത്ത് വയസ്സിൽ ആർത്തവം തുടങ്ങും, അമ്പത് വയസ്സിൽ കൃത്യമായിട്ട് അവസാനിക്കുന്നു ഒന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, അത് ബയോളജിക്കൽ വിഷയമാണ്. അപ്പോൾ പത്ത് അമ്പത് എന്നുള്ള പാരാമീറ്റേഴ്സ് വെക്കുന്നത് ബയോളജിക്കലി ശരിയാവണമെന്നില്ല എന്നൊരു വാദം ഈ കുട്ടി പറയുന്നുണ്ട്. അത് പരിഗണിക്കേണ്ടതല്ലേ?
അല്ല, അത് പരിഗണിക്കേണ്ടതാണെന്നൊക്കെ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല, അത് പരിഗണിച്ചിട്ടില്ല. കോടതി മെക്കാനിക്കലായിട്ടാണ് പോകുന്നത്. പത്ത് വയസ്സായോ, നിങ്ങൾ പ്യൂബർട്ടി അറ്റൈൻ ചെയ്തൊന്നുമല്ല. What is the rule? പത്ത് വയസ്സായി കഴിഞ്ഞു, അമ്പത് വയസ്സ് കഴിഞ്ഞോ കഴിഞ്ഞു, നിങ്ങൾക്ക് കയറാം. അപ്പോഴും നിങ്ങൾ മെൻസ്ട്രുവേറ്റിംഗ് ആണോ എന്നുള്ള ചോദ്യമൊന്നുമില്ല, നിർബന്ധമില്ല, നിർബന്ധമില്ല.
അമ്പത് വയസ്സിൽ മെനോപോസ് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
അമ്പതും വയസ്സാണ്, പത്തും അമ്പതും വയസ്സാണ് criteria. That is how it is.
അത് അങ്ങനെയാണെങ്കിൽ ഈ വിശ്വാസത്തിൻ്റെ വിശ്വാസപരമാണല്ലോ, അത് തെറ്റല്ലേ?
അത് എനിക്ക് എനിക്കറിയില്ല, വിശ്വാസികളെല്ലാം കൂടെ തീരുമാനിച്ച ലിമിറ്റാണ് ഈ പത്ത് അമ്പത്.
പത്തും ഒമ്പതും.
അതെ, വിശ്വാസികളൊന്നുമല്ല, ജസ്റ്റിസ് ബാലനാരായണ മാരാർ തീരുമാനിച്ചത്. ജസ്റ്റിസ് പരിപൂർണനായിരുന്നു സീനിയർ ജഡ്ജ്. പക്ഷേ ജഡ്ജ്മെൻറ്റ് എഴുതിയതോ എഴുതിച്ചതോ ബാലനാരായണ മാരാരെ കൊണ്ടാണ്. അതിലാണ് ഈ പത്തും അൻപതും വരുന്നത്. അതിൽ മെനോപോസും എന്താ അത്, ഇതിനൊരു വേറൊരു പേരുണ്ട്, ഈ പ്യൂബർട്ടി തുടങ്ങുന്ന, മെൻസ്ട്രുവേഷൻ തുടങ്ങുന്നതിനൊരു ഇതുണ്ട്, അല്ല അതിനൊരു മെഡിക്കൽ വാക്കുണ്ട്, ആ വാക്ക് തന്നെ ആ ജഡ്ജ്മെൻറ്റിലുണ്ട്.
പ്യൂബർട്ടി എന്ന് പറയാൻ തൽക്കാലം നമുക്ക്.
അപ്പോൾ ഇതുമായിട്ട് ലിങ്ക് ചെയ്തിരുന്നു KERALA ഹൈക്കോടതി. ബട്ട് അതിപ്പോൾ എടുത്ത് മാറ്റി. കാരണം സബ്സീക്വൻ്റ്ലി ഒരു സ്ത്രീ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവരുടെ യൂട്രസ് എടുത്ത് കളഞ്ഞു. അവർക്കൊരു മുപ്പത്താറ് വയസ്സ് മറ്റേ ഉള്ളൂ. യൂട്രസ് എടുത്ത് കളഞ്ഞു. അവർ ഹൈക്കോടതിയെ സമീപിച്ചു, എന്നെ കയറാൻ സമ്മതിക്കണം, എനിക്ക് യൂട്രസേ ഇല്ല, വയസ്സ് മുപ്പത്താറാണെങ്കിലും ഇനിയിപ്പോൾ ഞാൻ മെൻസ്ട്രേറ്റ് ചെയ്യുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അത് കാണിച്ചു. അന്ന് കോടതി പറഞ്ഞു നോ, പത്ത് അമ്പത് ഇതാണ് criteria, whether you are menstruating or not എന്ന് ആ ജഡ്ജ്മെൻറ്റിൽ എഴുതിയിട്ടില്ല KERALA ഹൈക്കോടതി ജഡ്ജ്മെൻറ്റിൽ. ആ ജഡ്ജ്മെൻറ്റാണല്ലോ പിന്നെ സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യപ്പെട്ടത്. ഈ ജഡ്ജ്മെൻറ്റിൽ അതില്ല. പത്തും അമ്പതും ഡേറ്റ് ഓഫ് ബർത്ത് മാത്രമാണ് നോക്കുന്നത്, മെൻസ്ട്രുവേഷനുമായിട്ടൊരു ബന്ധവും അതിന് ഇല്ല.
അപ്പോൾ ഈ ആർത്തവം എന്ന് പറഞ്ഞുകൊണ്ട കോലാഹലത്തിൽ ഒരു കാര്യമില്ല.
ഈ തർക്കിക്കാനായിട്ട് ഒരുപാടൊക്കെ പറയാം. You go by judgments, it is not there. ആദ്യം ഈ KERALA ഹൈക്കോടതിയിൽ തന്നെ ഇതുണ്ടായിരുന്നു, ഇതിനെ മെനോപോസും ഒക്കെ ആയിട്ട് ലിങ്ക് ചെയ്തിട്ട് പത്ത് അമ്പത് അറൈവ് ചെയ്തിരുന്നു. ബട്ട് അറൈവ് ചെയ്തതിന് ശേഷം പിന്നീട് ഈ പത്ത് അമ്പത് മെക്കാനിക്കലായിട്ടാണ് പോകുന്നത്. കാരണം അതങ്ങനെ പോകാനും പറ്റുള്ളൂ. Whether a lady is menstruating or not, you don't have any test. പമ്പയിൽ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ? You cannot test. അപ്പോൾ പിന്നെ എന്താ മാർഗം? ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് പോവുക.
ഏജ് ഫിക്സ്
That is what they are doing. I understand their difficulties from their angle, but only thing, they will refuse to look at the issue from my angle.
ഈ ജെന്യുവിനായി
ഇതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം.
അല്ല, ഈ സ്നിഗ്ധ എന്ന് പറയുന്ന കുട്ടി സ്വമേധയാ സിൻസിയറായിട്ട് ആത്മാർത്ഥമായി വന്നതാണെന്ന് കരുതുന്നുണ്ടോ?
ആയിരിക്കില്ല, ചിലപ്പോൾ ആരെങ്കിലും പറഞ്ഞു കൊടുത്തൊക്കെ വന്നതും ആകാം.
ഇപ്പോൾ പെട്ടെന്ന് ഒരാൾ വരുന്നു,
അതുകൊണ്ട് തെറ്റില്ലല്ലോ.
തെറ്റൊന്നുമില്ല. സി, എന്തുകൊണ്ടാണ് ഇപ്പോൾ പത്ത് വയസ്സുള്ളൊരു കുട്ടിക്ക് ഹൈക്കോടതിയിൽ കേസിന് പോകാൻ തോന്നുമോ?
ഇല്ല.
തോന്നുന്നില്ല. അത് അച്ഛനോ ഉള്ള ഏതെങ്കിലും വക്കീലോ സംഘ അങ്ങനെയല്ല ചേട്ടാ നമുക്ക് ഒന്ന് അപ്രോച്ച് ചെയ്യാം എന്ന്, അതിൽ തെറ്റില്ലല്ലോ, ഒരു തെറ്റുമില്ല.
അല്ല, ഇനി എന്തെങ്കിലും വേറെ മറ്റേതെങ്കിലും പൊളിറ്റിക്കൽ എന്തെങ്കിലും താല്പര്യങ്ങളോ?
അങ്ങനെയാണ് കേസുകൾ ഉണ്ടാവുന്നത്. താല്പര്യങ്ങളുണ്ടാവാം ഉണ്ടാവാം, അതുകൊണ്ടൊന്നും കേസിൻ്റെ മെറിറ്റില്ലാതെ ആവുന്നില്ല. അത് ഈ മലയാളിയുടെ വേണ്ടാത്ത ഇതാണ്. നമ്മൾ കേസ് കൊടുത്തു കഴിയും ഇയാൾക്ക് അയാളോട് വ്യക്തിവൈരാഗ്യമുണ്ട്. വ്യക്തിവൈരാഗ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും കേസിൽ മെറിറ്റുണ്ടോ എന്ന് നോക്കുക. ഞാൻ സുനിൽ എൻ്റെ വേലി പൊളിച്ചിട്ട് ഒന്ന് കയറ്റി കെട്ടി, സുനിലിനെ എങ്ങനെ പൂട്ടണം എന്ന് ഞാൻ നോക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുനിലിൻ്റെ ഒരു കള്ളപ്രവൃത്തി എൻ്റെ കിട്ടുന്നത്. അത് വെച്ചിട്ട് ഞാൻ സുനിലിനെ കൊടുക്കും. വ്യക്തിവൈരാഗ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ സുനിൽ ചെയ്തത് തെറ്റല്ലേ? ആണ് താനും. സോ വ്യക്തിവൈരാഗ്യമുണ്ടോ ഇല്ലെന്നുള്ളത് പ്രശ്നമല്ല, സുനിലിൻ്റെ ഈ പ്രവൃത്തിയിൽ തെറ്റുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം.
അതാണ് നമ്മൾ ചാലഞ്ച് ചെയ്തത്.
അതുകൊണ്ട് ഹൈക്കോടതിയിൽ ഇവർ വന്നതിൻ്റെ പിന്നിലാരാണ്? ആരുമായിക്കോട്ടെ, ആരുമായാൽ പോലും ഹൈക്കോടതിയിലെ പെറ്റീഷന് മെറിറ്റുണ്ടോ എന്ന് നോക്കണം. അതേ നോക്കാൻ പറ്റുള്ളൂ.
സ്നിഗ്ധയ്ക്ക് അപ്പോൾ പോവാം, അയ്യപ്പനെ കാണാം.
പോ ഇല്ല, ഇപ്പോഴത്തെ ഇതനുസരിച്ച് പോകാൻ പറ്റില്ല.
പോകാൻ പറ്റില്ല. അല്ല, പക്ഷെ എന്തായാലും എന്തായാലും ആ കുട്ടിക്ക് ഒരു റൈറ്റ് ഉണ്ട് ഇപ്പോഴും.
ഇനി ഇനി അമ്പത് വർഷം കാത്തിരിക്കണം ആ കുട്ടി. ഇല്ല, റൈറ്റില്ല.
അല്ല, സുപ്രീം കോടതി വിധിയാണല്ലോ.
ആ സുപ്രീം കോടതി വിധി അനുസരിച്ച് റൈറ്റുണ്ട്.
അപ്പോൾ ഇത് ഹൈക്കോടതി വിധി.
ഇപ്പം ആ നാട്ടുകാർ സമ്മതിക്കില്ലല്ലോ.
അപ്പം ഈ കുട്ടി സുപ്രീം കോടതി പോയാലോ?
സുപ്രീം കോടതി പോയി നോക്കട്ടെ. പോയി നോക്കിയാൽ എൻ്റെ നോട്ടത്തിൽ she has merit, she will get a judgment, she will get the permission to enter temple. Supreme കോടതി മിക്കവാറും ചാടി വീഴുകയും ചെയ്യും. കാരണം ഇപ്പോൾ ഇരിക്കുന്ന ചീഫ് ജസ്റ്റിസാണ് ശബരിമല വിധിയിൽ ഒരു മേജർ ജഡ്ജ്മെൻറ്റ് എഴുതിയ ആൾ. കോംപ്രഹെൻസീവായിരുന്നു. I appreciated him. എല്ലാ പോയിൻറ്റും കവർ ചെയ്തിട്ടൊരു ജഡ്ജ്മെൻറ്റ് ആ ഫോർ is to ഉണ്ടായിരുന്നില്ല. ആ നാല് ജഡ്ജിമാരിൽ സകല പോയിൻറ്റും കവർ ചെയ്ത് ജഡ്ജ്മെൻറ്റ് എഴുതിയ ആൾ ചന്ദ്രചൂഡായിരുന്നു. എല്ലാ സകലവരും റേസ് ചെയ്ത സകല പോയിൻറ്റും. There were some പതിനാ ഒമ്പതോ അതോ എത്രയോ പെറ്റീഷണേഴ്സ്, ഒരുപാട് പേര് കക്ഷി ചേരുകയൊക്കെ ചെയ്തത്. എല്ലാവരുടെയും പോയിൻറ്റ്സ് കുറിച്ചിട്ട് റെസ്പോണ്ടൻറ്റ് നമ്പർ സെവൻറ്റീൻ എന്ന് പറഞ്ഞ് അങ്ങനെ respondent number eighteen, respondent number nineteen, അങ്ങനെ ജഡ്ജ്മെൻറ്റ് എഴുതിയ ആളാണ് Chandrachud. Not a joke, he's very scholarly മനുഷ്യനാണ് കേട്ടോ നമ്മുടെ chief justice.
ഏതായാലും നമ്മുടെ ഈ
Sometimes we we feel dissatisfied because our wishes are not being fulfilled, but that doesn't mean that he is not an eminent jurist. ഒന്നാം ക്ലാസ് ജഡ്ജ്മെൻറ്റ്. അപ്പോൾ അദ്ദേഹമാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ്. ചിലപ്പോൾ അദ്ദേഹം ഇമ്മീഡിയറ്റ് റിലീഫ് കൊടുത്തു എന്ന് വരും. She can try her luck.
എന്തായാലും എന്തായാലും നമ്മുടെ ഒരു സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര സ്ഥിതിക്ക് വീണ്ടും കുഴപ്പമുണ്ടാവുമോ?
അല്ല, അങ്ങനെ ഇത് ചെയ്യേണ്ടത് ഭരണാധികാരികളുടെ ചുമതലയാണ്. ഈ പിണറായി വിജയൻ മിസ്ഹാൻഡിൽ ചെയ്ത് വഷളാക്കിയതാണ് ഈ ശബരിമല കേസ്.
വാസ്തവത്തിൽ അതൊരു ഡിക്ലറേറ്ററി ഓർഡറാണ്. ആളുകൾ അജിറ്റേറ്ററാണ്. ഒരു മുഖ്യമന്ത്രി എന്താ ചെയ്യേണ്ടത്? സുപ്രീം കോടതിയെ അപ്രോച്ച് ചെയ്ത് ഫസ്റ്റ് സ്റ്റേ ഓർഡർ വാങ്ങേണ്ടത് മുഖ്യമന്ത്രിയാണ്. എനിക്കൊരു തൊണ്ണൂറ് ദിവസം വേണം, ഞാനൊന്ന് ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കട്ടെ. ഡിക്ലറേറ്ററി ഓർഡറാണ്, ആർക്കും കയറാം, കയറണം നിർബന്ധമൊന്നുമില്ല. കയറിയ ആളിൻ്റെ വീഡിയോ എടുത്തിട്ട് സുപ്രീം കോടതി കൊണ്ടുപോയി കാണിക്കേണ്ട കാര്യമില്ല. It's only a declaratory order. സർക്കാരിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല അതിൽ. ക്ഷേത്രപ്രവേശന വിളംബരം പോലെ വേറൊരു സാധനം, എല്ലാവർക്കും പ്രവേശിക്കാം, പ്രവേശിച്ചോളണം മര്യാദ, അങ്ങനെ ഇല്ലല്ലോ.
അതെ അതെ.
സൗകര്യമുള്ളവർ പ്രവേശിക്കുക, അല്ലാത്തവർ പ്രവേശിക്കില്ല. ഇതാണ് ഡിക്ലറേറ്ററി ഓർഡർ. ആ ഡിക്ലറേറ്ററി ഓർഡർ വെച്ചിട്ട് ഇങ്ങനെ ഈ ചാക്കി കെട്ടിയ ആൾക്കാരെ അങ്ങോട്ട് കയറ്റാൻ പോകേണ്ട കാര്യം എന്താ?
അതുകൊണ്ടാണ് വഷളായത്.
അപ്പോഴാണ് ഇപ്പുറത്ത് വല്ലാത്ത വാശിയായത്. അതിന് പകരം ഇദ്ദേഹം സുപ്രീം കോടതിയിൽ സബ്മിറ്റ് ചെയ്യുന്നു. ഗവൺമെൻറ് സബ്മിറ്റ് ചെയ്യുമ്പോൾ അതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഞാൻ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നു, give me ninety days, stay this order, ഞാൻ ആൾക്കാരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കട്ടെ. എന്നിട്ട് പറയുക, ദാ നാനൂറ്റി ഇരുപത്തൊന്ന് പേജുള്ള സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റാണ്, ഞാൻ ഭരണഘടനാ പദവി വഹിക്കുന്ന മുഖ്യമന്ത്രിയാണ്, തൊണ്ണൂറ് ദിവസത്തെ സ്റ്റേ ഓർഡർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, നിങ്ങളെല്ലാം കൂടെ ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് എന്ത് ചെയ്യണമെന്ന് എന്നോട് പറ. എനിക്ക് അവിടെ ആരെങ്കിലും കയറ്റണമെന്നോ കയറ്റ എനിക്ക് ദൈവവിശ്വാസം പോലുമില്ല, പക്ഷേ എനിക്ക് ഈ സംസ്ഥാനം നിലവിൽ നടത്തിക്കൊണ്ട് പോകണം, അടികച്ചറയൊന്നുമില്ലാതെ. ആരെങ്കിലും അമ്പലത്തിൽ പോയാലും പോയില്ലെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ തീരുമാനിച്ച് പറ. പന്ത് ഹിന്ദുക്കളുടെ കോർട്ടിൽ പോവും. And they have to form an opinion. They cannot go against Supreme Court, they cannot go against Government of India. അപ്പോൾ അവർ എന്തെങ്കിലും ഒരു സൊല്യൂഷനായിട്ട് അവർ വരും, ആ സൊല്യൂഷൻ നടപ്പിലാക്കുക. എന്തിനാണ് പിണറായി വിജയൻ വികാരപരമായിട്ട് അതിലിടപെട്ടത്?
അതെ അതെ.
എന്ത് ഇവരെ കയറ്റിയേ പറ്റൂന്ന്, അതും അഹിന്ദുക്കളെ, രഹന ഫാത്തിമ പിക്ക് ആൻഡ് ചൂസ് ചെയ്ത് അഹിന്ദു. അപ്പോൾ ഇപ്പുറത്ത് കൂടുതൽ ദേഷ്യം വരികയല്ലേ ഉള്ളൂ. അതിനെ ഞാനും എതിർത്തതാണ്. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല ശബരിമലയിൽ. അപ്പോൾ എന്തായി, എൻ്റെ സുഹൃത്തുക്കൾ വീണ്ടും എനിക്കെതിരായി. അവരുടെ ധാരണ എന്താണെന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ചേർന്ന് ശബരിമല സ്ത്രീ പ്രവേശനം തടയുമെന്നാണ്. ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഇതിലെന്താ? പക്ഷെ അവർ ആത്മാർത്ഥമായിട്ട് ധരിച്ചു, നാളെ നിങ്ങളുടെ ആചാരങ്ങളിലും കടന്നു കയറും കേട്ടോ, ഞങ്ങളുടെ ആചാരങ്ങൾ കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം, നിന്നെ പോലെയൊന്നും അല്ല ഞങ്ങൾ എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനി മുസ്ലിമും മടിച്ചു.
നോക്കാനറിയാം.
വാസ്തവത്തിൽ KERALA ത്തിലെ ആക്ട് വെച്ച് പാസ്സാക്കി നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിലെ ആക്ട് വെച്ച് തന്നെ അഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ല.
അതെ അതെ.
അതുകൊണ്ടാണ് എല്ലാ അമ്പലത്തിലും അഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ല എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ബട്ട് അതിൽ ശബരിമല പെടുന്നില്ല എന്നാണ് ഇവരുടെ വാദം. എങ്ങനെയാണ് ശബരിമല പെടാത്തത് എനിക്കറിയില്ല. ഒടുവിൽ ആ വാദം മൂത്തിട്ട് അത് കൊണ്ടുപോയി ഇപ്പോൾ വിശാല ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. Whether that particular act is applicable to Sabarimala or not. ഫലത്തിൽ എന്തായി, ഇപ്പോൾ ഹിന്ദു നേതാക്കന്മാരെ ഉണ്ടാക്കി വെച്ച സംഭവം എന്താ? ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും കയറാം, പക്ഷേ ഹിന്ദു പെൺകുട്ടികൾക്ക് കയറിക്കൂടാ.
കയറാൻ പാടില്ല.
And it is a Hindu temple.
കേസ് ഫൈറ്റ് ചെയ്യാൻ പോയാൽ, സി സുനിൽ, എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ്, ചരിത്രവും സംഗതിയും എല്ലാം ഉണ്ട്. I didn't go to Supreme Court. ഞാൻ കോടതിയിൽ ഹിന്ദു സമാജത്തിന് വേണ്ടി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നൊരു സമയമുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാല് പതിനഞ്ചൊക്കെ. വെറുതെ ആ ഇന്ത്യൻ കാനൂൻ എടുത്തിട്ട് ടി ജി മോഹൻദാസ് എന്ന് പറഞ്ഞ് അടിച്ചാൽ മതി, പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഇറങ്ങി വരും. I am a public interest litigant. പക്ഷേ ഞാൻ ഒരിക്കലും ഈ ബിറ്റ്വീൻ ഹിന്ദു ഇഷ്യൂസ് കോടതിയിൽ കൊണ്ടുപോകില്ല. അതെങ്ങനെയെങ്കിലും സംസാരിച്ച് തീർക്കണം, അത് കോടതിയല്ല തീർക്കേണ്ടതെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അതുകൊണ്ട് ഞാൻ കോടതിയിൽ പോയേയില്ല. ഞാനാകെ കോടതിയിൽ പോയത് ഈ അഹിന്ദുക്കൾ കയറരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതിന് ഇവരെന്നോട് പരിഭവിക്കുകയും ചെയ്തു, ഈ സോക്കോൾഡ് ഹിന്ദു ഗ്രൂപ്പ്സ്. അവർക്ക് മനസ്സിലായില്ല എൻ്റെ പെറ്റീഷൻ്റെ കഴമ്പെന്താണെന്ന്. അവർ കൂടെ ചേർന്ന് അത് വാദിച്ചിട്ട് അത് കുഴപ്പമാണെന്നും അങ്ങനെയല്ല, ശബരിമലയിൽ എല്ലാവർക്കും പ്രവേശനമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം സുപ്രീം കോടതി പറഞ്ഞ് പണ്ടാരം എടുത്തിട്ട് വിശാല ബെഞ്ചിന് വിട് എന്ന് പറഞ്ഞു. അവിടെ കിടക്കുന്നു.
അതും പോയി,
അതുകൊണ്ട് ഈ സ്പെസിഫിക് ആക്ട് വിശാല ബെഞ്ചിന് വിട്ടതുകൊണ്ട് എനിക്ക് ഹൈക്കോടതിയിൽ ഇത് പ്രൊസീഡ് ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനെ കിടന്നു.
നമ്മുടെ ഒരു വഴി അടഞ്ഞു
അൾട്ടിമേറ്റ്ലി ഇപ്പം നോക്കൂ, തോമസ് ഐസക്കിന് പോവാം ശബരിമലയിൽ, കെ ടി ജലീലിന് പോകാം, അവിശ്വാസിയായിട്ടുള്ള പിണറായി വിജയന് പോകാം, അവിശ്വാസിയായിട്ടുള്ള രാധാകൃഷ്ണന് പോകാം, വിശ്വാസിയായിട്ടുള്ള ചെല്ലു ചൊല്ലുവിളിയോടെ ദൈവഭക്തിയോടെ ഞാൻ വളർത്തിയ എൻ്റെ മകൾക്ക് പോകാൻ പാടില്ല.
പോവാം,
ഞാനാണെങ്കിലോ വിശാല ഹൃദയനായ ഹിന്ദു. ഇതിനെ തടയുന്നത് എന്നേക്കാൾ സീനിയോറിറ്റിയുള്ള ആർ എസ് എസ്സുകാരാണ് തടയുന്നത്. What can I do? But still ഞാൻ കോടതിയിൽ പോയില്ല. It's a problem within the Hindu society. You have to find a solution within the Hindu society. ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉണ്ടാവുമായിരിക്കും.
ഉണ്ടായില്ലെങ്കിൽ ഉണ്ടായില്ല. എത്രയോ പ്രശ്നങ്ങൾ തീരാതെ നമ്മൾ ചത്തുപോകുന്നു.
അതെ അതെ, ഉണ്ടായില്ലെങ്കിൽ സ്നിഗ്ധമോൾ കാത്തിരിക്കട്ടെ. അല്ല, ഈ കാത്തിരിക്കാനല്ല, കുത്തിത്തിരിപ്പാണെങ്കിൽ ചിലപ്പോൾ സുപ്രീം കോടതിയിലൊക്കെ പോയി ഒരു അടുത്തൊരു സീൻ ചിലപ്പോൾ KERALA ത്തിലുണ്ടാവാം.
പക്ഷെ ഈ ഇതിനെയൊന്നും കുത്തിത്തിരിപ്പ് എന്ന് വിളിക്കരുത്. ഈ ഒരാൾ ലീഗൽ റൈറ്റ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ അതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് നിങ്ങൾക്ക് പൊളിറ്റിക്കൽ ലോസ് ഉണ്ടാകുന്നു, ഫേസ് ലോസ് ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് നിങ്ങളിതിനെ കുത്തിത്തിരിപ്പ് എന്ന് വിളിക്കുന്നത്, ഇല്ലേ? ലീഗലി ഒരു റൈറ്റ് ഇല്ലെങ്കിൽ കോടതി അല്ല, ഇൻറ്റൻഷൻ എന്താണ് ഇൻറ്റൻഷൻ?
അല്ല, ഇൻറ്റൻഷൻ ഇൻറ്റൻഷൻ ശരിയല്ലെങ്കിൽ പറഞ്ഞൂടെ? ഒരു കുഞ്ഞിനെ ടൂളാക്കിക്കൊണ്ട് വീണ്ടും ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കണം, അവിടെ കയറിയേ പറ്റുള്ളൂ എന്നുള്ള ഒരു ഒരു ആക്ടിവിസ്റ്റ് മനോഭാവമാണെങ്കിലോ?
സി ആ That means ഞാൻ പറയട്ടെ, നിങ്ങൾ ഒരു ഒരു കള്ളത്തരത്തിലൂടെ സുപ്രീം കോടതി വിധി നടപ്പാക്കാതെ വെച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി നിങ്ങളുടെ കൂടെ ഇല്ലയെന്ന് നിങ്ങൾക്കറിയാം. ആരെങ്കിലും പോയി സുപ്രീം കോടതിയെ എണീപ്പിച്ച് സുപ്രീം കോടതി ഏ എൻ്റെ ഉത്തരവ് നടപ്പാക്കിയില്ല എന്ന് ചോദിച്ചാൽ നിങ്ങൾ കുഴപ്പത്തിലാവും.
അതുകൊണ്ടാണത് കുത്തിത്തിരിപ്പാകുന്നത്. ഇപ്പുറത്തുനിന്ന് നോക്കിക്കേ, സുപ്രീം കോടതി വിധി എനിക്ക് അവകാശമുള്ളതാണ് ശബരിമലയിൽ കയറാൻ, ഒരു പെൺകുട്ടിക്ക് അവകാശമുണ്ടെന്ന് സുപ്രീം കോടതിയുടെ അഞ്ച് ബെഞ്ചുള്ളത് നാല് പേരും സമ്മതിച്ച് ഭൂരിപക്ഷ വിധി ഫ്രീസായതാണ്. ആ അവകാശം എനിക്ക് തരുന്നില്ല. ഞാൻ സുപ്രീം കോടതിയിൽ പോയി വാതിലിൽ മുട്ടി എണീപ്പിക്കും, ചേട്ടാ ചേട്ടൻ ഓർഡർ ഇട്ടു, പക്ഷേ എന്നെ അവിടെ കയറ്റുന്നില്ല. എൻ്റെ അവകാശമല്ലേ അത്? അപ്പോൾ ആ അവകാശം സ്ഥാപിക്കാൻ നേരത്ത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകും. കാരണം നിങ്ങൾ കായബലം കൊണ്ട് തടഞ്ഞതാണ്. നിയമ നിയമം നിങ്ങളുടെ കൂടെയല്ല.
പക്ഷേ ഒരു ഇതൊരു പത്ത് വയസ്സുള്ള കുട്ടിയാണ്, പത്ത് വയസ്സുള്ള കുട്ടിയാണ്. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പത്ത് വയസ്സുള്ള കുട്ടിക്ക് കഴിയും?
ഇല്ല, പറ്റില്ല. അതിൻ്റെ അച്ഛൻ ചിന്തിക്കും, അല്ലെങ്കിൽ കൂടെയുള്ള ആൾ ചിന്തിക്കും, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ശാരീരിക ബലം കൊണ്ട് കായബലം കൊണ്ട് തടഞ്ഞതാണല്ലോ അത്. വഴി തടയാൻ നിങ്ങൾക്ക് ആളുണ്ട്, കല്ല്, ഇഷ്ടിക, പട്ടിക, ചങ്ങല ഇതൊക്കെയുണ്ട്. ഞാനെന്ത് ചെയ്യാം പത്ത് വയസ്സുള്ള കുട്ടിക്ക്? അതിൻ്റെ അച്ഛന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് നിയമപരമായ മാർഗമേ നടക്കുകയുള്ളൂ. അപ്പോൾ സുപ്രീം കോടതി പറയും മര്യാദയ്ക്ക് നിയമം നടപ്പിലാക്കുമെന്ന് പറയും, നിങ്ങൾ കുഴപ്പത്തിലാവും തടയുന്നവർ. അതുകൊണ്ട് നിങ്ങളിതിനെ കുത്തിത്തിരിപ്പെന്ന് വിളിക്കുന്നു. അവർ നോക്കുമ്പോൾ നിങ്ങളാണ് കുത്തിത്തിരിപ്പ് നടത്തിയത്. സുപ്രീം കോടതി വിധിച്ചിട്ട് പോലും കയറാൻ സമ്മതിക്കാതെ നിങ്ങളാണ് കുത്തിത്തിരിപ്പ് നടത്തിയത്.
എന്തെങ്കിലും ആട്ടെ, ഏതായാലും അയ്യപ്പൻ തീരുമാനിക്കട്ടെ.
അയ്യപ്പൻ തീരുമാനിക്കാനൊന്നും പോകുന്നില്ല. അയ്യപ്പൻ ഈ അയ്യപ്പനിലുള്ള അവിശ്വാസം പല രീതിയിൽ ആൾക്കാർ രേഖപ്പെടുത്തുന്നു. അയ്യപ്പൻ്റെ മുമ്പിൽ ഒരു പെൺകുട്ടി പോയി കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ ബ്രഹ്മചര്യം നശിക്കുമെന്ന് പറയുന്നത് വാസ്തവത്തിൽ അയ്യപ്പനെ അപമാനിക്കലല്ലേ സത്യത്തിൽ? But then it is faith. വിശ്വാസത്തിൽ ചോദ്യം പാടില്ലല്ലോ. ഒരാളുടെ വിശ്വാസം അങ്ങനെയാണ്, അതിനെയാണ് നമ്മൾ വിശ്വാസം എന്ന് പറയുന്നത്.
അങ്ങനെയാണ്, അതാണല്ലോ വിശ്വാസം.
ബട്ട് അതിന് അതിനും വേണം ഒരു മര്യാദയും യുക്തിയും സംഗതിയൊക്കെ. അല്ലെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം വന്നില്ല. മുപ്പത്തിനാലിലൊരു സർവേ നടത്തി. ആ സർവേയിൽ ശബരിമലയിൽ സ്ത്രീകൾ കയറുന്നുണ്ട്. സ്ത്രീകൾ കയറാത്ത വേറെ രണ്ട് അമ്പലമായിരുന്നു അന്ന്, തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രം, മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ രണ്ടെണ്ണമാണ് തിരുവിതാംകൂറിൽ സ്ത്രീകൾ കയറാത്തതായിട്ട് ആ സർവേയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി Sabarimala is an ordinary temple, അവർണർക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്രം. ശബരിമല ആ ശബരിമല പ്രത്യേകം ആ എൻക്വയറി റിപ്പോർട്ടിൽ ശബരിമല ക്ഷേത്രം കൊടുത്തിട്ടുണ്ട്, അവർണർക്ക് പ്രവേശനമില്ല, it's an ordinary temple എന്നാണ് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ശബരിമല.
കാരണം ഇതിൽ തർക്കം വന്നു പല സ്ഥലത്തും, അവർണർക്ക് പ്രവേശനമുണ്ടെന്നും ഇല്ലെന്നും ഒക്കെ പറഞ്ഞു. ഇവിടെ നമ്മുടെ അമ്പലപ്പുഴയിൽ അവർണർക്ക് പ്രവേശനമുണ്ട് എന്നൊക്കെ കുറച്ച് പേര് വാദിച്ചു. ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, എല്ലാവർക്കും പ്രവേശനമൊക്കെ ഉണ്ട്, അവർണർക്കും ഉണ്ട്. കമ്മിറ്റി കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് വർഷത്തിലൊരിക്കൽ പാന എന്ന് പറഞ്ഞിട്ടൊരു വഴിപാടുണ്ട്. ഈ പാനയ്ക്കായിട്ട് ഒരു ഈഴവ കുടുംബത്തെ അതോ ചെത്ത് തൊഴിലാളി ആ വിഭാഗത്തിലോ അങ്ങനെപ്പെട്ട ഒരാളിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ പാന ചടങ്ങ് നടത്തുന്നത് അയാളും അയാളുടെ കുടുംബവും ചേർന്നിട്ടാണ്. ഇതിനെയാണ് അവർ അവർണരെ കയറ്റുന്നത്. ആ സമയത്ത് സവർണരെ ആരും അമ്പലത്തിലുണ്ടാകുകയില്ല, ഇവർ മാത്രമേ ഉള്ളൂ.
ഇവർ മാത്രമേ ഉള്ളൂ.
ഇവർ അമ്പലപ്പറമ്പിൽ വന്നിട്ട് ഇവർ ഈ ചടങ്ങ് നടത്തിയിട്ട് ഇവർ പോകും. അത് കഴിയുമ്പോൾ ബാക്കിയുള്ളവർ കയറും. അപ്പോൾ കമ്മിറ്റി പറഞ്ഞു, അത് കയ്യിൽ വെച്ചാൽ മതി. ആ ആണ്ടിലൊരിക്കലും നിങ്ങളുടെ ആവശ്യത്തിന് അവരെ ഒന്ന് കയറ്റിയിട്ട് പിന്നെ തിരിച്ചിറക്കുന്നു, അതിന് പിന്നെ പിന്നെ ഓക്കുപ്പൈ ചെയ്യുന്നത് നിങ്ങൾ. ഇതിനെ അവർണരുടെ പ്രവേശനം എന്ന് പറയാൻ പറ്റില്ല. ശബരിമലയിൽ ഇതുപോലെ രണ്ടുപേര് പറഞ്ഞു അവർണർ പ്രവേശിക്കും, ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എവിടെ കണ്ടു, എന്ത് കണ്ടു? ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റ്, അന്ന് ദേവസ്വം ബോർഡല്ല, ഡിപ്പാർട്ട്മെൻറ്റാണ്. ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞു ഇല്ല, ശബരിമല ഞങ്ങൾ കയറ്റാറില്ല. കമ്മീഷൻ എഴുതി ഇതിൽ ആളെ കണ്ടാൽ ഇയാൾ ഏത് ജാതിയാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. ഈ രണ്ടുപേര് ഞങ്ങൾക്ക് തെളിവ് തരാൻ വന്നവരുണ്ടല്ലോ, അവർ അവർണരെ കയറ്റണം, എല്ലാ അമ്പലങ്ങളിലും കയറ്റണം എന്ന അഭിപ്രായമുള്ളവരാണ്. സ്വാഭാവികമായിട്ട് ശബരിമലയിൽ രണ്ട് അവർണർ കയറുന്നത് കാണുമ്പോൾ ഇവർ മിണ്ടാതിരിക്കും. ഇവർ പോയി കംപ്ലൈൻറ്റ് ചെയ്താലല്ലേ മറ്റവർക്ക് പിടിക്കാൻ പറ്റുള്ളൂ. ഇവർ കംപ്ലൈൻറ്റ് ചെയ്യില്ല. അപ്പോൾ അങ്ങനെ സ്നീക്കിൻ ചെയ്തതാണ്. ചില ജാതി ഇപ്പോൾ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള ക്ഷേത്രത്തിൽ ഒരു അഹിന്ദു കയറുന്നു വെച്ചോ, ആരറിയാനാ, എങ്ങനെ തിരിച്ചറിയും?
ആരും അറിയില്ല, ഇഷ്ടംപോലെ കയറുന്നുണ്ടല്ലോ.
അറിയാം, കയറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കയറിയതാണ് ഔദ്യോഗികമായിട്ട് ശബരിമലയിൽ അവർണർക്ക് പ്രവേശനമില്ല എന്ന റിപ്പോർട്ടിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. All these documents are with me, but still I will refuse to go to court because it is a internal problem of Hindu society. അത് ഹിന്ദു സൊസൈറ്റി തന്നെ, അല്ലെങ്കിൽ കോടതി കയറി നിര ഇപ്പം തന്നെ അപ്പത്തിന് എത്ര ശർക്കര ഇടണം, എവിടെ നിന്ന് ശർക്കര മേടിക്കണം, ഏലക്ക മേടിച്ചത് ശരിയാണോ, എത്ര ഉണ്ടാക്കണം, ഇതെല്ലാം ഹൈക്കോടതിയാണ് തീരുമാനിക്കുന്നത്.
കീടനാശിനിയുണ്ടോ
എന്നിട്ട് പറയും റിലീജിയസ് കാര്യങ്ങൾ കോടതി തൊടില്ല, സെക്യുലർ കാര്യങ്ങൾ മാത്രം. ദേവസ്വം ബോർഡ് റിലീജിയസ് കാര്യങ്ങൾ തൊടില്ല. ഇതൊക്കെ റിലീജിയസ് കാര്യമല്ലേ? അപ്പം അരവണ, ഇതിൻ്റെ കോമ്പിനേഷൻ സംഗതി, ഇതൊക്കെ തീരുമാനിക്കേണ്ടത് അവിടുത്തെ തിടപ്പള്ളിയിലെ ആൾക്കാരും ബാക്കിയുള്ളവരൊക്കെയാണ്. But it is being decided by the board and the court. പിന്നെ ഇപ്പോൾ ഹിന്ദുക്കളുടെ പോപ്പ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുപ്രീം കോടതിയാണ്. ഹിന്ദുക്കൾക്കൊരു പോപ്പില്ല.
അവിടെ കൊടുത്തിരിക്കുക.
അപ്പോൾ സുപ്രീം കോടതി സ്വയം അങ്ങ് പോപ്പായി, ഇവർക്ക് വേറെ നിർവാഹവുമില്ല. They will not accept each other.
ഏതായാലും നമുക്ക് ഈ കേസ് ഇവിടെ തീരുമോ ഇല്ലയോ എന്ന് കാത്തിരിക്കാം.
Yes.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.